ചെറുപുഴ ഗ്രാമപഞ്ചായത്ത്, ആയുഷ് ആയുർവേദ ഡിസ്പെൻസറി പ്രാപ്പോയിൽ, EMS ഗ്രന്ഥാലയം വയോജനവേദി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബുധനാഴ്ച രാവിലെ പ്രാപ്പോയിൽ വായനശാലയിൽ നടന്ന സൗജന്യ മെഡിക്കൽ ക്യാമ്പ് ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിത ചെലവിന്റെ പ്രധാന ഭാഗം ഇപ്പം ആരോഗ്യം നിലനിർത്തുന്നത്, ആരോഗ്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. ഭക്ഷണത്തിന് ചെലവഴിക്കുന്നതിനേക്കാൾ കൂടുതൽ.
വയോജനവേദി ചെയർമാൻ വി എം ജോർജ് കുട്ടി അധ്യക്ഷത വഹിച്ചു. വയോജനവേദി കൺവീനർ റോയ് ജോസഫ് സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് സമിതി കൺവീനർ പി പത്മനാഭൻ, വായനശാല പ്രസിഡന്റ് കെ രാജൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് ആയുഷ് PHC Cherupuzha medical officer doctor Rejinamma Thomas, Ayush PHC Prappoyil medical officer doctor Praveen PR എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വായനശാല സെക്രട്ടറി രാമൂട്ടി എ നന്ദി പറഞ്ഞു. ആയുർവേദ ക്യാമ്പിൽ പുളിങ്ങോം PHCയിലെ ആരോഗ്യ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രഷർ, ഷുഗർ പരിശോധനയും നടത്തി. വയോജനങ്ങളടക്കം നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. News bureau, Cherupuzha.